Karnataka വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നേരത്തെ കർണാടകയിൽ പ്രതിസന്ധിയിലുണ്ടായിരുന്നത് കർണാടകയിലെ congress ഉം ജെ ഡി എസുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല, യെഡ്യൂരപ്പ സർക്കാരാണ് പ്രതിസന്ധിയിലുള്ളത്. അതായത് നേരത്തെ കർണാടകയിലെ congress ഉം ജെ ഡി എസും ഉണ്ടായിരുന്ന അതേ പ്രതിസന്ധിയിലൂടെയാണ് കർണാടകയിലെ bjp സർക്കാർ കടന്നുപോകുന്നത്. ഒറ്റയാൻ പോരാട്ടം നടത്തിയ യെഡ്യൂരപ്പ അവസാനം പതിനേഴ് പേരെ കൂട്ടി ഒരു മന്ത്രിസഭ രൂപീകരിച്ചിരിക്കുകയാണ്. ഈ മന്ത്രിസഭ രൂപീകരണമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി യെഡ്യൂരപ്പ സർക്കാരിന് സമ്മാനിച്ചത്. വിമത എം എൽ എമാരെ തഴഞ്ഞുകൊണ്ട് യെഡ്യൂരപ്പ സർക്കാർ മന്ത്രിസഭ രൂപീകരിച്ചത് വിമത എം എൽ എമാർക്കിടയിൽ വലിയ വൈരാഗ്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വൈരാഗ്യത്തെ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് B J P M L എമാരും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് വിമത എം എൽ എമാരെ ചാക്കിടാൻ ബി ജെ പിക്കകത്ത് നേതൃസ്ഥാനം ഏറ്റെടുത്തിരുന്ന ബാലചന്ദ്ര ജാർക്കിഹോളിയും സംഘവും ശക്തമായ നീക്കം പാർട്ടിക്കകത്ത് നടത്തുകയാണ്. അതിനപ്പുറത്ത് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണ കന്നഡ ശക്തമായ തിരിച്ചടി ബി ജെ പിക്ക് നൽകിയിരുന്നു. ആ സമയത്ത് ശക്തമായ വിജയമായിരുന്നു സുള്ളിയിലെ എം എൽ എ ആയിട്ടുള്ള അങ്കര കാഴ്ചവെച്ചത്, എസ് അങ്കര കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ എസ് അങ്കരയെ ഇപ്രാവശ്യം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന വലിയ ആവശ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ ആവശ്യത്തിന് വലിയ തിരിച്ചടിയാണ് യെഡ്യൂരപ്പ സർക്കാർ നൽകിയത്. ഈ തിരിച്ചടിക്ക് നൂറ്റി അൻപതോളം വരുന്ന പ്രവർത്തകർ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. ഇത് ശക്തമായ ഒരു തിരിച്ചടിയെ വിളിച്ചോതുകയാണ്. അത് മാത്രമല്ല, നിലവിൽ പന്ത്രണ്ടോളം ബി ജെ പിയുടെ എം എൽ എമാർ ശക്തമായ പ്രതിഷേധവുമായി പരസ്യമായി രംഗത്ത് വന്നു എന്നുള്ളത് ബി ജെ പിയുടെ പ്രതിസന്ധിയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കർണാടകയിലെ യെഡ്യൂരപ്പ സർക്കാരിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ നീക്കത്തിലേക്ക് യെഡ്യൂരപ്പ സർക്കാർ കടന്നു പോവുകയും ഡി കെ ശിവകുമാറും കുമാരസ്വാമിയും കാത്തിരുന്ന അവസരം അവരുടെ കൈകളിൽ എത്തുകയും ചെയ്യും. വിമത എം എൽ എമാരെ നിലവിൽ യെഡ്യൂരപ്പ സർക്കാർ ചൊടിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. ആ ചൊടി അവസാനം ബി ജെ പിയുടെ പതനത്തിലേക്ക് കടന്നു പോകുമോ എന്നുള്ള വലിയ ഭീഷണിയും യെഡ്യൂരപ്പ സർക്കാരിന് മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും കർണാടകയിലെ congress ജെ ഡി എസ് ഏതൊരു പ്രതിസന്ധിയാണോ നേരിട്ടത്, ആ പ്രതിസന്ധിയിൽ തന്നെയാണ് നിലവിൽ യെഡ്യൂരപ്പ സർക്കാർ ഉള്ളത്. News desk, public Kerala.